Hi all, welcome to Blasters Arena. ഇന്ത്യയിലെ January transfer ജാലകം ഇപ്പോൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. Kerala Blasters ഇൽ നിന്നും ആകെ 9 താരങ്ങളാണ് ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. ഒഫീഷ്യലായിക്കൊണ്ട് ഈ ജനുവരിയിൽ 3 താരങ്ങളെയാണ് ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുള്ളത്. വേറെയും 3 താരങ്ങളെ Kerala Blasters സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ നൽകുന്ന ഒരു റിപ്പോർട്ടറാണ് അഷ് അലി. അദ്ദേഹം ഈ January transfer വിൻഡോയിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാനുകളെ കുറിച്ച് ഒരുപാട് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ബികാഷ് യുംനത്തെ Kerala Blasters അടുത്ത സീസണിലേക്കായിരുന്നു കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആരാധകരുടെ പ്രതിഷേധങ്ങൾ ശരിക്കും ക്ലബിന്റെ Transfer പോളിസികളിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. തുടർന്ന് ഈ ജനുവരിയിൽ തന്നെ അദ്ദേഹത്തെ കൊണ്ടുവരാൻ സാധിക്കുകയായിരുന്നു. ആരാധകരുടെ പ്രതിഷേധത്തെ തുടർന്ന് തന്നെയാണ് ഇത്രയധികം മാറ്റങ്ങൾ ഈ ജനുവരിയിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അടുത്ത സമ്മർ Transfer വിൻഡോയിലും നമുക്ക് കൂടുതൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ലോണിൽ അയച്ച ചില താരങ്ങളെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി യഥാർത്ഥത്തിൽ Kerala Blasters ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അത് ഫലം കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. സെന്റർ ബാക്ക് പൊസിഷനിലേക്കും റൈറ്റ് വിങ് ഫോർവേഡിലേക്കും വേണ്ടി ചില താരങ്ങളെക്കുറിച്ച് Kerala Blasters അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. നോറ ഫെർണാണ്ടസിനെ ലോണിൽ അയക്കാനായിരുന്നു Kerala Blasters തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ സമയത്താണ് സോംകുമാറിന് വിദേശത്ത് നിന്നും ഓഫർ വന്നത്. ഇതോടുകൂടി അദ്ദേഹത്തെ ഒഴിവാക്കാൻ Kerala Blasters തീരുമാനിച്ചു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് നോറയെ അടുത്ത സീസണിൽ ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് അദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് കൈവിട്ടേക്കും എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. Transfer വിൻഡോയുടെ തുടക്കത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ചില പ്ലാനുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആരാധകരുടെ പ്രതിഷേധങ്ങളെ തുടർന്നാണ് ആ ഒരു പ്ലാനുകളിൽ Kerala Blasters ഇന് മാറ്റം വരുത്തേണ്ടി വന്നത്. പക്ഷേ ബികാഷ് യുംനം, അമേയ് റണവാഡെ, വിവാൻ എന്നിവർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാനുകളിൽ ഉള്ളതായിരുന്നു. ബാക്കി ക്ലബിലേക്ക് കൊണ്ടുവന്ന താരങ്ങൾ ആരാധകരുടെ പ്രതിഷേധം മൂലമാണ് സംഭവിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. വിവാനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അനൗൺസ് ചെയ്യേണ്ടതില്ല എന്ന ഒരു തീരുമാനം Kerala Blasters ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. അടുത്ത സമ്മറിലായിരിക്കും അനൗൺസ്മെന്റ് നടക്കുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നേരത്തെ ഇന്ത്യയിൽ കളിച്ച് പരിചയമുള്ള ഒരു വിദേശ താരവുമായി Kerala Blasters ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷെ അത് നടന്നിട്ടില്ല. സമയമാണ് ഇവിടെ പ്രശ്നമായത്. അടുത്ത സമ്മറിൽ ഒരുപക്ഷെ ഇത് നടന്നേക്കാം. ഇതാണ് ഇപ്പോൾ അഷ് അലി നൽകിയിട്ടുള്ള വിവരങ്ങൾ. ഒരു സർപ്രൈസ് Transfer കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കൊണ്ട് പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അത് സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ നേഗി പറഞ്ഞ ആ ഒരു സർപ്രൈസ് Transfer ഇതായിരിക്കാം. അതായത് മുൻപ് ISLൽ കളിച്ച് പരിചയമുള്ള ഒരു വിദേശ താരവുമായി Kerala Blasters ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ ആ ഡീൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും അടുത്ത സമ്മറിലും നമുക്ക് ക്ലബിനകത്ത് വലിയ അഴിച്ചുപണികൾ പ്രതീക്ഷിക്കേണ്ടി വരും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.